ഇപ്പോഴിതാ നിർണായക വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ആദ്യം പലരും ദീപകിനെ സംശയിച്ചിരുന്നെങ്കിലും പിന്നീട് മനസ്സിലായി അത് വാസ്തവമല്ലെന്ന്. അദ്ദേഹം ബാഗ് പൊക്കിയതാണ്, രണ്ട് കൈയും ഒരേ അളവിൽ അപ്പോൾ പൊങ്ങുന്നുണ്ടെന്ന്. എന്നാൽ ഈ ദ്രോഹി പറഞ്ഞത് ആദ്യം നല്ല തിരക്കുള്ള സമയത്ത് അയാൾ മറ്റു സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നു എന്നാണ്. എന്നാലിപ്പോ നിർണായക വെളിപ്പെടുത്തലുമായി ബസ്സിലെ ജീവനക്കാർ വന്നിരിക്കുന്നു. അവൾ ബസ് ജീവനക്കാരോട് ആരോടും ഒരു കംപ്ലൈന്റും പറഞ്ഞിരുന്നില്ല. മാത്രമല്ല ബസ്സിലെ C C T V visuals മുഴുവൻ പരിശോധിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. ദീപക്കിൽ നിന്ന് ഒരു മോശമായ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് C C T V visuals സ്ഥിരീകരിക്കുന്നു. ഇനിയും റീച്ചിനു വേണ്ടി ഒരാളുടെ ജീവൻ എടുത്ത ഈ കൊടുംദ്രോഹിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ പ്രതികരിച്ചിരുന്നു. അവരവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ പറയാനായിട്ട് ഇന്നത്തെ നാട്ടില് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മളുടെ അഭിപ്രായം പറയാം. അതുപോലെ തന്നെയായിരിക്കണം നെഗറ്റീവും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിലൊന്നു തന്നെയാണ് ശ്രീലക്ഷ്മി അറയ്ക്കൽ നടത്തിയ പ്രസ്താവന. എന്നാൽ എല്ലാവരും അവരുടെ ആ വാക്കുകളെ, അവർ പറഞ്ഞ കാര്യങ്ങളെ നെഗറ്റീവായിട്ടാണ് എടുത്തത്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവർക്ക് തൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇരിക്കെ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ അവരുടെ അഭിപ്രായത്തെ മാനിക്കാത്തത്? ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരുടെ അഭിപ്രായവുമായി അത് യോജിച്ചു പോകുന്നില്ലായിരിക്കാം എന്ന് വെച്ചിട്ട് ആ വ്യക്തിക്ക് ഈ ഒരു വിഷയത്തിൽ തൻ്റെതായ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നുണ്ടോ? നമ്മൾ ഒരാളെ എതിർത്തിട്ട് നമ്മൾ ശരിയാണെന്ന് പറയാൻ പാടില്ലല്ലോ. തിരിച്ച് നിങ്ങൾ എതിർക്കുന്ന വ്യക്തി നിങ്ങളോടും അത് തന്നെ പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്ത് തന്നെയായാലും നിയമം ഇത് ശരിയെന്ന് കണ്ടുപിടിക്കുന്നത് വരെ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിനെതിരെ പ്രതികരിച്ചു എന്നതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് ശ്രീലക്ഷ്മി അറയ്ക്കല് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു. സൈബർ ബുള്ളിയിങ് നേരിടുന്നു. അവരുടെ ഫോട്ടോ വെച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെടുന്നു. അവരും ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അവരും ഒരു മനുഷ്യനാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അവര് അവരുടെ നിലപാട് വ്യക്തമാക്കിയതിൻ്റെ പേരിൽ അവരെയും ക്രൂശിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ക്രൂശിക്കൽ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോവും. എന്തായാലും അവരോട് ഈ ഒരു പ്രവൃത്തി ചെയ്തവർക്കെതിരെ അവര് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും അവരുടെ ഫോട്ടോയോ അവരുടെ വീഡിയോയോ വെച്ച് വളരെ മോശമായ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറിയിക്കണമെന്നും തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർ പറയുന്നു. എന്തായാലും നിങ്ങളൊക്കെ ഈ ചെയ്തവരും പറഞ്ഞവരും ഒക്കെ അനുഭവിച്ചു കൊള്ളുക. മറ്റൊരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. ഒരു പുരുഷന്റെ ആത്മഹത്യയോടെ ഇതുവരെ പുരുഷന്മാർ ചെയ്ത എല്ലാ അബ്യൂസുകളും റദ്ദ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണിപ്പോൾ. സത്യം പറഞ്ഞാൽ അത് ശരിയല്ല കേട്ടോ. അപ്പൊ ഇവരെഴുതിയിരിക്കുന്നത് വളരെ കറക്റ്റാണ്. ഇതിനു മുൻപ് ഒരുപാട് ഗോവിന്ദച്ചാമിമാരെ കണ്ട കേരളമാണ് നമ്മൾ.
അപ്പോൾ ഈ ഒരു കാര്യത്തോടു കൂടി അതൊന്നും തന്നെ വില കൽപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾ എടുക്കുന്നത് ശരിയല്ല. എന്തായാലും നമുക്ക് ഈ വ്യക്തിയുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. വേണമെങ്കിൽ ഇനി ചെയ്യാൻ മുട്ടി നിൽക്കുന്നതും തൊടലും പിടിക്കലും ഉരസലും ഞെരിക്കലും ഞെക്കലും ഒലിപ്പിക്കലും എല്ലാം റദ്ദാക്കപ്പെടാൻ പോവുകയാണ്. പുരുഷന്റെ ആത്മഹത്യയിൽ വാദങ്ങളും മഹത്വവൽക്കരണങ്ങളും സ്വാഭാവികമായി തന്നെ ഉയർന്നു പൊന്തുന്നു. അവൻ എത്ര നല്ല മനുഷ്യനായിരുന്നു, അവൻ എത്രത്തോളം വേദനിച്ചു, മാതാപിതാക്കൾക്ക് ഇനി ആരുണ്ട്? ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ ചത്ത പോലെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പൊതു ഇടത്തിൽ മുറിവുകൾ അനുഭവിച്ച ചുറ്റുമുള്ള സ്ത്രീകളെ, നിങ്ങളുടെ പങ്കാളികൾ, സഹോദരിമാർ, കൂട്ടുകാർ, പ്രണയിനികൾ, അവർ പറഞ്ഞ കാര്യങ്ങളെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അവരുടെ പരാതികൾ, ഭയങ്ങൾ, അറപ്പ്, വെറുപ്പ്, സാമൂഹിക ഉത്കണ്ഠ, വേദന, ലൈംഗിക ഭയങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു സ്ത്രീയുടെ ആത്മഹത്യകളിൽ, മിണ്ടാട്ട മുട്ടലുകളിൽ, സാമൂഹിക പിന്മാറ്റങ്ങളിൽ, ലൈംഗിക ഭയങ്ങളിൽ എന്തു പറ്റി എന്ന ചോദ്യങ്ങളില്ല, അനുതാപമില്ല, വിധിക്കൽ മാത്രം. സമൂഹം ഇങ്ങനെയാണ്, സൂക്ഷിക്കുക എന്നല്ലാതെ, അവളുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കുമെന്നല്ലാതെ, കൂർപ്പിച്ചോ മുഴപ്പിച്ചോ വെച്ചാൽ ആരായാലും തൊടുമെന്നല്ലാതെ, തിരക്കുള്ള സ്ഥലത്ത് തിരക്കുള്ള ബസ്സിൽ പോകണ്ട എന്നല്ലാതെ, ഇത് ആണുങ്ങളുടെ സാധാരണ സ്വഭാവമാണ് എന്നല്ലാതെ, മാറിടവും തുടയുമൊക്കെ ഇതിനുള്ളതാണ് എന്നല്ലാതെ, ഒരൊറ്റ ആത്മഹത്യയോടെ സ്ത്രീകൾ ഇനി മിണ്ടരുത്. ദേഹത്തുരുമിയാൽ തന്നെ അത് നുണയാണെന്ന് സ്ഥാപിക്കാം. ഫോൺ എടുക്കാതിരിക്കാൻ സമ്മർദ്ദമാക്കാം. ആത്മഹത്യ ചെയ്ത ആ യുവാവ് ദിവസങ്ങൾക്കകം വൈകാരിക വാർത്തകളിൽ നിന്നും മറയും. ബസ്സും പൂരപ്പറമ്പുകളും പതിവ് പോലെ തുടരും. കണ്ടന്റിനും റീച്ചിനും വേണ്ടി ഒരാളെ കുരുതി കൊടുത്തു എന്ന് പങ്കുവയ്ക്കാൻ അസഭ്യവുമായി റീൽ ചെയ്യുന്നവർ, മരണ വീട്ടിലെ ദൃശ്യങ്ങൾ ചൂടോടെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ മറ്റെന്താണിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മരണം കണ്ടന്റാക്കാത്തവർ വന്ന് കല്ലെറിയുക. വളരെ നല്ല പോസ്റ്റ്. എന്തുകൊണ്ടാണ് ഇത് നല്ലതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ അദ്ദേഹത്തിനെയോ അല്ലെങ്കിൽ ആ സ്ത്രീയെയോ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവര് സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യമാണ് അവർ പറയുന്നത്. ആക്ച്വലി ഈ ഒരു സംഭവം കൊണ്ട് തന്നെ നമ്മുടെ സമൂഹം രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതിലൊരു ചേരി മറ്റൊരു ചേരിയെ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കല്ലിന്റെ ഏറ് കൊള്ളുന്നവരാരാണ്? സ്ത്രീകളാണ്. അതായത് അവരനുഭവിച്ച് വന്ന ഒരുപാട് വേദനകളുണ്ട്, ലൈംഗിക പീഡനങ്ങളുണ്ട്, ബസ്സിനകത്ത് അവര് അറിഞ്ഞ കുറെ അനുഭവങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് മറ്റൊരാൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ആഗ്രഹിക്കാറുണ്ട്, നമുക്ക് എന്തെങ്കിലും വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം മറ്റുള്ളവരോട് പറഞ്ഞാലും അത് മനസ്സിലാവാത്ത സാഹചര്യത്തിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ വേദന എന്താണെന്ന് അവർക്കും കൂടെ ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനൊരു കഴിവ് കൂടെ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ, ഓ നിനക്ക് തലവേദനയാണോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ടച്ച് ചെയ്യുമ്പോൾ അതേ സെയിം ഫീല് ആ ടച്ച് ചെയ്യുന്ന ആൾക്കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വേദനകൾ ഷെയർ ചെയ്യപ്പെട്ടേനെ.
അവരുദ്ദേശിക്കുന്നത് ഇതുവരെ ഞങ്ങളുടെ ഞങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ ഞങ്ങളുടെ തലമുറയോ ഞങ്ങളുടെ പിൻതലമുറയോ ഇനി മുൻ തലമുറ അനുഭവിക്കാനിരിക്കുന്നവരോ ഒക്കെ ഫേസ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇതിലൂടെ ഒഴുക്കിക്കളയുകയല്ലേ നിങ്ങൾ? അതായത് ഇപ്പോൾ ഈ വ്യക്തി ചെയ്തതിനേക്കാൾ അപ്പുറം, അതായത് ഇൻറ്റൻഷനോട് കൂടി ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരെ അതൊക്കെ റദ്ദാക്കപ്പെടുകയാണ് സമൂഹത്തിൽ നിന്ന്. ഇപ്പൊ എല്ലാ പുരുഷന്മാരും മാന്യതയുടെ പ്രതിരൂപമായി, ഇൻക്ലൂഡ് ഗോവിന്ദ് ചാമീസ്, ആ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ അവരും. അപ്പൊ നാളെ യഥാർത്ഥ ശബ്ദവുമായി അല്ലെങ്കിൽ യഥാർത്ഥ കാര്യവുമായി തെളിവുമായി ഒരു വ്യക്തി വന്നാലും നിങ്ങൾ അതിനെ ചവറ്റുകുട്ടയിലല്ലേ എറിയത്തുള്ളൂ എന്നുള്ള ഒരു ഭയമാണ്, ഉൾഭയമാണ്, അല്ലെങ്കിൽ ഒരു ക്രാന്ത ദർശനമാണ് ഈ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തപ്പെടുന്നത്.